രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Malappuram chamber of കൊമേഴ്സിന്റെ ചേംബർ ടവറിന്റെ ശിലാസ്ഥാപനം നാളെ കോട്ടക്കുന്നിൽ നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് മലബാർ ഗ്രൂപ്പ്സ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ എം പി അഹമ്മദ് തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കും.
അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് വരുന്ന ഒരു ടവറാണ് വരുന്നത്. മലപ്പുറത്തിലേക്ക് എന്തൊക്കെയാണോ നമ്മുടെ മലപ്പുറം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലേക്ക് നമ്മുടെ വ്യവസായ വ്യാപാര രംഗത്തുള്ളവർക്കുള്ള പ്രയാസങ്ങൾ, അതിന് സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ആർബിട്രേഷൻ സെന്റർ കൂടി അവിടെ മിക്കവാറും ഹൈക്കോടതിന്റെ പെർമിഷനോട് കൂടി അവിടെ കൊണ്ടുവരാനുള്ള പരിപാടികളുണ്ട്. ഇതൊക്കെയാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ചേംബറിന്റെ വിശാലമായ ഒരു ഓഫീസ്. ഇപ്പൊ നമുക്ക് വലിയൊരു ഓഫീസില്ലാത്തതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒന്ന്, സർട്ടിഫിക്കറ്റ് ഓഫ് ഒറിജിൻ മലപ്പുറം ചേംബറിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതിന് ഓഫീസ് ഇത്ര സ്റ്റാഫ് വേണം നമുക്കുണ്ട്. അതിന്റെയൊക്കെ പരിമിതികൾ നമുക്കുണ്ട്. അതൊക്കെ പുതുതായി വന്ന നിയമങ്ങൾക്കനുസരിച്ച് നമുക്ക് മാറാൻ ഒപ്പം മാറാൻ നമുക്ക് പറ്റിയിട്ടില്ല. ആ ഒരു മാറ്റം ഇമ്മീഡിയറ്റ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത് ഒരു വർഷവും എട്ട് മാസവുമാണ്. രണ്ട് വർഷത്തിനുള്ളിൽ ഫുൾ ഫിനിഷ് ചെയ്തിട്ട് ചേംബറിലെ മെമ്പേഴ്സിന്റെ തന്നെ കോൺട്രിബ്യൂഷനിലാണ് ഇങ്ങനെ ഒരു ടവർ അവിടെ വരുന്നത്. അതിന്റെ തറക്കല്ലിടൽ എന്ന് പറയുന്നത് മലബാറിലെ പ്രശ്നം, മലബാറിലെ എന്നുള്ളതല്ല, ആ, സ്വർണ്ണ വ്യാപാര രംഗത്തെ ഇന്ത്യ ലോകത്ത് തന്നെ രണ്ടാമത്തെ പദവിയിൽ നിൽക്കുന്ന ആ, മലബാർ ഗ്രൂപ്പിന്റെ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചെയർമാൻ എം പി അഹമ്മദ് അതിന്റെ തറക്കല്ലിടുന്നത്.
ജില്ലയിലെ വ്യാപാരി വ്യവസായിക ഉന്നമനത്തിന് ഉതകുന്ന ഓഫീസ് സമുച്ചയമാണ് കോട്ടക്കുന്നിൽ നിർമ്മിക്കുന്നത്. തുടർന്ന് മലപ്പുറം വുഡ്ബൈനിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ A T Muhammad Basheer M P, P Ubaidulla M L A, ജില്ലാ collector V R Vinod, municipal chairman Mujeeb Kaderi, Malappuram S P Vishwanath, Malappuram ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Muthedam, Calicut airport director C V Raveendran എന്നിവർ പങ്കെടുക്കും. Malappuram Chamber of Commerce president doctor George Jacob, project chairman K V Anwar, chamber project C E O Pari Muneer, chamber secretary K P Riyas Babu, vice president Hameed Kurikkal, K K Muhammad Ali, Khalid Puthussery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.